ആണ്. ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? എനിക്കറിയാം നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ നല്ല കട്ട വെയിറ്റിംഗ് ആണെന്നുള്ളത്. കാരണം ഒരുത്തപ്പ പള്ളിയിലാണ് നെഞ്ഞത്താണെന്നൊക്കെ പറഞ്ഞ് നടക്കണ്ടല്ലോ. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാത്ത എന്താ അറിയോ? ഇപ്പൊ ഇതാരൊക്കെ ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. കാരണം ഞാൻ പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, ഇവൻ പക്കാ ഫ്രോഡാണ്. ഇവൻ റീച്ചിനും മറ്റേ ഓന്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ട് എന്ത് നുണയും പറയും, ഏതറ്റം വരെ പോവും ചെയ്യുന്നത്. അങ്ങനെ ഒരുത്തനാണ് ഈ കുറ്റിപ്പുറം കാക്ക ജാസി എന്നുള്ളത് ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിരിക്കണു. പക്ഷെ അന്നൊക്കെ കുറച്ച് നന്മ മരങ്ങൾ ഉണ്ടായിരുന്നു. ഓലും കൂടി ഇങ്ങോട്ട് അടുത്തേക്ക് വാട്ടോ. കാരണം ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിന്നാൽ മതി, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കൈ കാട്ടിയിട്ടാണ് പെയ്ക്കോ, ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞോളാം. ഇതിപ്പോ ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? മിനിഞ്ഞാന്ന് ഞാനും ആശിയുടെ ഉമ്മയും പാടെ ഫോണിലൂടെ കുറച്ചു നേരം സംസാരിച്ചു. ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചു. അമ്മ പറയണ ഇത് തന്നെ, ഇത് നന്നാവൂല. കാരണം എന്താ അറിയോ, ഇത് നന്നാകേണ്ട ടൈമൊക്കെ കഴിഞ്ഞു. ഓനിക്ക് വെറുതെ നക്കി പടിഞ്ഞു ഈ ആശിക്ക്. കാരണം ഇവൻ ഫുള്ള് മറ്റേ ചെലവിനും കൊടുത്തിട്ട് പിന്നാലെ കൊണ്ടെടുത്തല്ലേ. പേരിനാണെങ്കിലോ ഓൻ്റെ അടുത്ത് നല്ലൊരു മൂല്യരും ഉണ്ട്. അങ്ങട്ടിളകോ ഇങ്ങട്ടിളകോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ? അപ്പോ അതിന്റെ പവർ ഇനി കയ്യോളം ചിലപ്പോ ഈ ചങ്ങായി ഉണ്ടാവും. പവർ കഴിഞ്ഞ് അങ്ങോട്ട് പോകും. അതല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ പവർ ഒന്നര കൂടുമ്പോഴത്തേക്കെങ്കിലും ഇവൻ തടി തപ്പും. ഇവന് ആശി അറിയണ നല്ല മുങ്ങാൻ അറിയുന്ന ഒരാളാ. അതാണ് പിന്നെ ആകെയുള്ള സമാധാനം. നിക്കണ നിലമ്പാട് മുങ്ങും. അപ്പൊ ഓന് ഞാൻ പറഞ്ഞില്ലേ, ബാത്റൂമിക്ക് പോയതാ. ഓൻ കക്കൂസിക്ക് പോയാ ഓൻ പിന്നെ പൊന്തുന്നത് ഇവന്റെ പെരയിലാ. ഓന്റെ പാസ്പോർട്ട് ഇന്ന് വരെ ഓന്റെ കജ്ജ് കിട്ടിയിട്ടില്ല. അതൊക്കെ അവിടെ വെക്കട്ടെ, അതൊന്നും പറയാൻ വന്നതല്ല. ഇപ്പൊ ഞാൻ വന്നത് എന്താ വെച്ചാ, ഞാൻ നിങ്ങനെ ഓന്റെ ഉമ്മാനോട് സംസാരിച്ചു. ഓന്റെ ഉമ്മാനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ എനിക്ക് ചോദിക്കണമെന്നുണ്ട്. എന്ത്? അല്ലമ്മ, മജുവിനിക്ക് പള്ളിയിലാണെന്നൊക്കെ കേട്ടു, വയറ് കാണാൻ പോണില്ലേ? ഒരു കുറച്ച് ആപ്പിളോ മുന്തിരി എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോണ്ടേ, വേണമെങ്കിൽ ഞാനും വരാം എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ അറിയോ, ആ ഉമ്മാടെ ഒരവസ്ഥയും ആ ഉമ്മാടെ ഒരു ഗതികേടും ആലോചിച്ചാ ഞമ്മക്ക് അതിനോടൊരു തമാശ പോലും പറയാൻ തോന്നൂല. ഉള്ളൊരു മകൻ ഈ കോട്ടും സൂട്ടും ഇട്ടിട്ട് ഈ ചങ്ങ